ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കട്ടെ. എന്താണെന്നറിയാമോ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് മാങ്ങാക്കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മാങ്ങാക്കറി, മാങ്ങാ പിക്കിളില്ലേ, അതാണ്. അതും എളുപ്പത്തിൽ കഴിക്കണം, അതായത് ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കാൻ പാകത്തിനുള്ള ഒരു കറിയാക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ എളുപ്പത്തിൽ നമ്മൾ സദ്യക്കൊക്കെ വിളമ്പണ കണ്ടിട്ടില്ലേ, അങ്ങനെ സപ്താഹ സ്ഥലത്തൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഒരു മാങ്ങാക്കറി കിട്ടും. അപ്പോൾ അതുപോലെയുള്ളൊരു മാങ്ങാക്കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ആ മാങ്ങാക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ കണ്ടു നോക്കുക. ആർക്കാ മാങ്ങാക്കറി ഇഷ്ടമില്ലാത്തത്? ആർക്കും ഇഷ്ടമില്ലാതെയില്ല, എല്ലാവർക്കും മാങ്ങാക്കറി ഇഷ്ടമാണ്. എനിക്കറിയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് മാങ്ങാക്കറി. കാരണം എന്താ, അതിനകത്തുനിന്ന് ഉപ്പ്, പുളി, എരിവ് എല്ലാം ആവശ്യത്തിനുണ്ടാവും അല്ലേ, പാകത്തിനായിരിക്കും. അപ്പോൾ നമ്മൾ ചൂട് ചോറിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കണം. പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇത്തിരി കഞ്ഞിവെള്ളത്തിനകത്ത് കലക്കി ഇത്തിരി മോരൊക്കെ ഒഴിച്ച് കുടിക്കുവാണെങ്കിൽ കിടിലനായിരിക്കും കേട്ടോ. ഒന്ന് ശ്രമിച്ച് നോക്കണേ. അപ്പോൾ എന്തായാലും നമുക്ക് ആ മാങ്ങാക്കറി ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കാൻ പോണേ. അപ്പോൾ ഓക്കെ, കണ്ടോളൂ. ഞാൻ കുറച്ച് മാങ്ങ അരിഞ്ഞ് വെച്ചിരിക്കും. ഒരു രണ്ട് മാങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അരിഞ്ഞ് വെച്ചിരിക്കുവാണ്. അപ്പോൾ ഈ മാങ്ങയ്ക്കകത്തേക്ക് നമുക്ക് കായപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും കൂടെ ചേർത്ത് പുരട്ടി വെക്കാം. അപ്പോൾ കായപ്പൊടിയാണ് ചേർക്കുന്നത്. ഇത് കൈ കൊണ്ടോ അല്ലെങ്കിൽ നമുക്കിങ്ങനെ സ്പൂൺ കൊണ്ടോ മിക്സ് ചെയ്ത് ചേർക്കുക. അപ്പം നമ്മൾ മാങ്ങാക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം പാത്രം അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി എണ്ണ ഒഴിക്കാം. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കടുകിടുവാണ്. ഇതിനകത്തേക്ക് കുറച്ച് ഉലുവാപ്പൊടിയാണ് ഇടുന്നത്. കറിവേപ്പില. ഇതിനകത്തേക്ക് മുളക് പൊടിയാണ് ഇടുന്നത്. ഇങ്ങനെ വെള്ളം ഒഴിച്ചു. കുറച്ച് കായപ്പൊടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് ഒഴിച്ച വെള്ളം തിളപ്പിച്ച് ആറിയ വെള്ളമാണ് ഒഴിച്ചിരിക്കണേ. ആറണമെന്നില്ല, അപ്പോൾ ഇച്ചിരി നേരെ ഇരുന്നപ്പോൾ ആറിപ്പോയതാണ്. അപ്പോൾ ഞാൻ ആ വെള്ളമാണ് ഇതിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ മാങ്ങയ്ക്ക് ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതറിഞ്ഞ് വേണം ഉപ്പിടാനായിട്ട്. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ മാങ്ങാക്കറി ഉണ്ടാക്കാനുള്ള ആ ഗ്രേവി അതിൻ്റെ തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആ മാങ്ങ ഇട്ട് കൊടുക്കാം.
മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാണ്ടെ മാങ്ങാക്കറി റെഡി. ഇനി നമുക്കിത് തിളയ്ക്കുകയോ പിടിക്കുകയോ ഒന്നും വേണ്ട, ഇത് ഇതിൽ കിടന്നാൽ മതി. കണ്ടല്ലോ, ഇനി തിളച്ചാൽ ഇത് വെന്ത് പോകും. അതുകൊണ്ട് ഇനി തിളച്ച് ഇതാകാൻ നിൽക്കണ്ട, ഈ ഒരു രീതിയിൽ മതി. ഇതവിടെ കിടന്നോളൂ. ഓക്കെ, സപ്താഹ സ്ഥലത്തൊക്കെ വിളമ്പുന്ന മാങ്ങാക്കറി ഇങ്ങനത്തെ മാങ്ങാക്കറിയാണ്, കണ്ടിട്ടില്ലേ? അപ്പം ജസ്റ്റ് ഇങ്ങനെ നമ്മൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇതുപോലെ. ഞാൻ ഇച്ചിരി വെള്ളം കൂട്ടി എടുത്തിരിക്കണേ എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോനിത്തിരി ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. നിങ്ങൾ ഇത്രയും വെള്ളം കൂട്ടണം എന്നില്ല. അപ്പം ഇങ്ങനെ എളുപ്പത്തിൽ നമുക്കൊരു കറിയാവും. അപ്പം ഇതുപോലെ ഒന്ന് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്, കിടിലനാണ്. അപ്പം ഞാൻ ഈ മാങ്ങാക്കറി ഒന്ന് കഴിച്ചു നോക്കുവാണ്. ഇപ്പം തന്നെ ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റും. അത്യാവശ്യം പുളിയൊക്കെ ഉണ്ട്. അപ്പം നന്നായിട്ടുണ്ട് കറി. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് വെച്ച് നോക്കണം കേട്ടോ. Okay, bye bye. എല്ലാവരും ഇതുപോലെയുള്ള കറികൾ വീട്ടിൽ വെച്ച് കൊടുത്താൽ നമ്മുടെ വീട്ടിലുള്ളവർക്കും സന്തോഷം, നമുക്കും ഒരു സന്തോഷം അല്ലേ? അപ്പോൾ എല്ലാവരും കമൻ്റ് ഇടാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യണം. പിന്നെ മാക്സിമം ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.